ബിഗ് ബോസിലൂടെ എത്തി പ്രേക്ഷകരുടെ പ്രിയം നേടിയെടുത്തയാളാണ് അഖിൽ മാരാർ. സംവിധായകൻ കൂടിയായ അഖിൽ മാരാർ പലപ്പോഴും തന്റെ രാഷ്ട്രീയ നിലപാടുകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ താരം youth congress വേദിയിലെത്തി പ്രസംഗിച്ചതിനു പിന്നാലെ നിരവധി വിമർശനങ്ങളും നേരിടുന്നുണ്ട്. ഇപ്പോൾ തനിക്കെതിരെ വന്ന ഒരു ഭീഷണിയുടെ സ്ക്രീൻഷോട്ട് പങ്കിട്ടിരിക്കുകയാണ് അഖിൽ മാരാർ. ഇതിനൊപ്പം എന്തുകൊണ്ട് താൻ കോൺഗ്രസിനൊപ്പം നിൽക്കുന്നു എന്നതിന്റെ വിശദീകരണവും അഖിൽ മാരാർ നൽകുന്നുണ്ട്. അഖിൽ മാരാറിന്റെ Facebook പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: വധഭീഷണികളും വിരട്ടലുകളുമായി നിരവധി സൈബർ സഖാക്കൾ എന്ന പേരിൽ തീവ്രവാദികൾ മെസ്സേജായും കമന്റായും വരുന്നുണ്ട്. എത്രകാലം ജീവിക്കാൻ എന്നൊന്നും ഞാൻ ആർക്കും ഉറപ്പുകൊടുത്തിട്ടില്ല. മാത്രമല്ല, ജീവിതം തന്നെ മടുത്തുപോയ നിരവധി സാഹചര്യങ്ങൾ മുന്നിലൂടെ കടന്നുപോയിട്ടുണ്ട്. അവിടെ നിന്നും ഇവിടെ വരെ എത്തിയത് എന്നെ സംബന്ധിച്ച് വലിയ നേട്ടം തന്നെയാണ്. നട്ടെല്ല് വാഴപ്പിണ്ടിയായി കൊണ്ട് നടക്കുന്ന നിരവധി സെലിബ്രിറ്റികളെ പോലെ സ്വന്തം കാര്യം നോക്കി അധികാര കേന്ദ്രങ്ങളെ സുഖിപ്പിച്ചു എനിക്ക് മുന്നോട്ടു പോകാം. നിരവധി അവസരങ്ങൾ സിനിമയിലും ബിസിനസ് മേഖലയിലും വരുന്ന സാഹചര്യത്തിലും ഞാൻ എന്തിനു പ്രതികരിക്കുന്നു എന്ന് ചോദിച്ചാൽ രണ്ട് കാരണങ്ങൾ. എൻ്റെ ജനുസിന്റെ ഗുണം, എനിക്ക് നിങ്ങൾ നൽകിയ സ്നേഹം വോട്ടിന്റെ രൂപത്തിൽ ആയതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കണമെന്ന ആഗ്രഹം. പല വിഷയങ്ങളിലും എനിക്ക് എതിരഭിപ്രായമുള്ള രാഷ്ട്രീയ പാർട്ടിയാണ് കോൺഗ്രസ്. ഏറെക്കുറെ നാശത്തിന്റെ വക്കിലാണ്. ഒപ്പം നിൽക്കുന്നവരെ ഒരിക്കലും സംരക്ഷിച്ച ചരിത്രമില്ല. വളർന്നുവരുന്ന യുവരക്തങ്ങളെ ഇല്ലാതാക്കാൻ മത്സരിക്കുന്ന കുറെ സ്വാർത്ഥമതികളായ നേതാക്കൾ. എന്നിട്ടും ഞാൻ കോൺഗ്രസ് വേദികളിൽ പോയതും സംസാരിച്ചതും ദുർബലരുടെ കൂടെ നിൽക്കണമെന്ന ചിന്തയിൽ നിന്നാണ്. പ്രതിപക്ഷ സ്വരത്തിൽ ഉയർന്നു കേൾക്കുന്ന ശബ്ദങ്ങളിൽ എന്റെയും ശബ്ദം ഉണ്ടാവണമെന്ന ഉറച്ച ബോധ്യത്തിൽ നിന്നാണ്. പിന്നെ എല്ലാം നേടിയ ശേഷം കലാജീവിതം അവസാനിപ്പിച്ച് രാഷ്ട്രീയത്തിൽ കയറാമെന്ന് ചിന്തിക്കുന്ന സിനിമാക്കാരനല്ല ഞാൻ. ഒരുപാട് നേടാനുള്ള സാഹചര്യം മുന്നിലുള്ളപ്പോഴും അതെല്ലാം വേണ്ടെന്ന് വെക്കാൻ ധൈര്യമുള്ളവന്റെ ഉറച്ച നിലപാടാണ് എൻ്റെ അഭിപ്രായങ്ങൾ. പിന്നെ ഈ സ്ക്രീൻഷോട്ട് ഇടാൻ കാരണം എനിക്കെതിരെയുള്ള ഭീഷണി കൊണ്ടല്ല. കുട്ടികളുടെ മുന്നിലിട്ട് ജയകൃഷ്ണൻ മാസ്റ്ററെ കൊന്നത് ആരാണോ അതിനെക്കുറിച്ചറിയുന്ന ഒരുത്തനെന്ന നിലയിൽ ഇദ്ദേഹം കേരള പോലീസിനൊരു വാഗ്ദാനമാണ് എന്ന് സൂചിപ്പിക്കാനാണ്. കൊല്ലാൻ വരുന്നവരോട് I am waiting.